எங்கே எனது கவிதை, கனவிலே எழுதி மடித்த கவிதை.
ഈവൻ കോറസ് ആരൊക്കെ പാടിയത് കൈവൊക്കെ ഗംഭീരായിരുന്നു, ഗംഭീരായിരുന്നു.
സൂപ്പറായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓർക്കസ്ട്ര, എല്ലാ ഡിപ്പാർട്ട്മെന്റും
பிறை வந்தவுடன் நிலா வந்தவுடன் நிலா வந்ததென்று உள்ளம் துள்ளும். நிழல் கண்டவுடன் நீ என்று இதன் நெஞ்சம் நெஞ்சம் இன்னும். பிறை வந்தவுடன் நிலா வந்தவுடன் நிலா வந்ததென்று உள்ளம் துள்ளும். நிழல் கண்டவுடன் நீ என்று இதன் நெஞ்சம் நெஞ்சம் இன்னும்.
അടിപൊളിയായിരുന്നു. നിങ്ങൾ ശരിക്കും നിങ്ങളെല്ലാവരും കൂടെ നമുക്കൊരു ഭയങ്കര ട്രീറ്റാണ് അന്ന് കേട്ടോ. അത് കണ്ടുകൊണ്ടിരിക്കാനും കേൾക്കാനും ഭയങ്കര രസമുണ്ടായിരുന്നു. അമ്മയുടെ ബെസ്റ്റ് പെർഫോമൻസ് കേട്ടോ, Your best performance.
Thank you sir.
ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഗ്രോത്ത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. വന്ന് ഫസ്റ്റ് ഇവിടെ നിന്ന അമ്മയല്ല ഇപ്പം കില്ലാടിയാണ്, കില്ലാടി.
Thank you sir.
അപ്പൊ ഇങ്ങനെ തന്നെ പോട്ടെ കേട്ടോ.
Okay sir.
All the best മോളെ, all the best, God bless you.
Thank
Thank you Shanika. Ramya ചേച്ചി
അമ്മയെ കുട്ടി,
എന്താ ma'am?
രമ്യൊക്കെ ഇവിടെ
ലിറ്ററലി എൻജോയ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ഞാനിങ്ങനെ എന്റെ ദൈവം,
ഞാൻ വിചാരിച്ചു ആ കൈയൊക്കെ കൊണ്ടെന്ന് വിചാരിച്ചു ഇങ്ങനെയൊക്കെ വരുന്നുണ്ടായിരുന്നു.
ഞാൻ ഇങ്ങനെ എന്ത് ചെയ്യണം ഞാൻ? അമ്മയെ ഇരുത്തം വന്ന പാട്ടുകാരി എന്നൊക്കെ പറയും, ഇരുത്തം വന്ന സംഗീതം എന്നൊക്കെ പറയും. അതാണ് മോളുടെ സംഗീതം ശരിക്കും.
Thank you sir.
അതായത് ഓ thank you sir, thank you ചേച്ചി എന്ന് പറഞ്ഞു.
Ma'am. കഴിഞ്ഞ വർഷം വന്നപ്പോൾ
ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോ ഭയങ്കര രസമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടം. മോള് വെറുതെ റിഹേഴ്സൽ ചെയ്യുമ്പോൾ തന്നെ ഞാനിങ്ങനെ ഓ ഇത് പൊളിക്കും, ഞാൻ I am ready to listen എന്നുള്ളൊരു സാധനമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു മോളെ. എനിക്ക് അങ്ങനെ ഒന്നും പറയാനില്ല. സ്നേഹം ഞാൻ കുറച്ച് കഴിയുമ്പോൾ തരും, അപ്പം മോളതങ്ങ് വാങ്ങിച്ചാൽ മതി.
ആ
Okay, I love you.
I love you too.
Okay, അടിപൊളിയായിരുന്നു കേട്ടോ. Keep it up. ഇനി കുറേ പാട്ടുകൾ കേൾക്കുക, ഇവരൊക്കെ പറഞ്ഞു തരുന്ന ഗ്രൂമേഴ്സൊക്കെ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് കേട്ട് ഇങ്ങനെ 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 എല്ലാ പെർഫോമൻസസും ചെയ്യുക. Okay, all the best.
Okay ma'am. Thank you ma'am.
Thank you ചേച്ചി. ഭാവന ചേച്ചി ആ പാട്ട് ഇവളുടെ ഒപ്പം ഇരുന്ന് പാടായിരുന്നു.
അൺബിലീവബിൾ പെർഫോമൻസ് ആയിരുന്നു.
Thank you ma'am.
അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സോങ് ആണ് ആൻഡ് വളരെ മീനിങ് ഫുൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലിറിക്സ് ആണ്. ആൻഡ് അമേയ തമിഴൊക്കെ നല്ല പ്രൊനൗൺസിയേഷൻ, എന്ത് രസമായിട്ട് തമിഴ്, ശരിക്കും തമിഴ് ഭയങ്കരമായിട്ട് അറിയുന്ന ഒരാൾ പോലെ തന്നെ പാടുന്നുണ്ടായിരുന്നു.
ഗ്രൂമിങ്ങിന് ഭയങ്കര പ്രശ്നമായിരുന്നു. അത് പറയണ തെറ്റാണെന്നൊക്കെ കുറേ പ്രാവശ്യം പറഞ്ഞായിരുന്നു.
ആണല്ലേ? ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ ഭയങ്കര രസമായിരുന്നു. ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരുന്നുള്ള പടത്തിലെ പാട്ട് ആണ്. അതിലെ എല്ലാ പാട്ടുകളും ഭയങ്കര നല്ല പാട്ടുകളാണ്. ബ്യൂട്ടിഫുൾ പെർഫോമൻസ്, നന്നായിട്ട് പാടി.
Thank you ma'am.
எங்கே எனது கவிதை, கனவிலே எழுதி மடித்த கவிதை. வீடியில் கரைந்து விட்டதோ அம்மம்மா, விடையில் அழித்து விட்டதோ.
கவிதை தேடி தாருங்கள், இல்லை என் கனவை மீட்டு தாருங்கள்.
Thank you ചേച്ചി. ഹരിചേട്ടാ,
ഞാൻ എത്ര പ്രാവശ്യം അങ്ങോട്ട് പോയിന്നറിയോ? എനിക്ക് ഗോൾഡൻ തരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഞങ്ങളവിടെ നിന്ന് പറയുന്നു ഗോൾഡനാ ഗോൾഡനാന്ന്.
എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഗോൾഡ് അടിക്കുന്നത്. കുഴപ്പമില്ല, ഇങ്ങനെ ഇരിക്കുന്നത് നല്ലത്. അപ്പം നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കും, മനസ്സിലായില്ലേ? നമുക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് ഓക്കെ കിട്ടിയല്ലോ എന്ന് പറഞ്ഞു. It's almost there, അവിടെ എത്തി. ഇവിടെ ഇങ്ങനെ കഴി പിടിക്കാറായപ്പോഴത്തേക്കുമാണ് മോളിൽ സ്ലിപ്പായത്.
ആ,
ബട്ട് it's okay, ഭയങ്കര ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
thank you sir.
അത് ആദ്യത്തെ റൗണ്ടിൽ എനിക്ക് ഓർമ്മയുണ്ട്. അവിടുന്ന് ഈ ഗ്രോത്ത് അത് നല്ലതാവട്ടെ. ഇനി അങ്ങോട്ട് ഒരുപാട് പഠിക്കുക, ഒരുപാട് ലിസൺ ചെയ്യുക. ഇപ്പം വെസ്റ്റൈലായിട്ടുള്ള പാട്ടിൽ എടുക്കുന്നതുകൊണ്ട്, അതർ ലാംഗ്വേജ് ഒക്കെ എടുക്കുന്നുണ്ട്, മോളുടെ ആ ഗ്രോത്ത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ
സോ നല്ല സെലക്ഷൻ, നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തു. ഇതുപോലൊരു ഓർക്കസ്ട്ര ഹെൽപ്പ് ചെയ്തത് കൊണ്ട് അത് മോക്ക് അങ്ങനെ അത്ര നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റി. സോ അവർക്കൊരു വലിയ ക്ലാപ്സ്. അതുപോലെ കോറസും സൂപ്പറായിരുന്നു. എനിക്ക് ലാസ്റ്റത്തെ ആ ഒരു നോട്ട്സ് മാത്രമേ മനസ്സിലായില്ല, ലാസ്റ്റ് ഇതിൻ്റെ ലാൻഡിങ് നോട്ട്സ്. അത് കുഴപ്പമില്ല, നിങ്ങൾ പോയി റെഫർ ചെയ്താൽ മതി. എനിക്കത് അവിടെയൊക്കെയാണ് എനിക്ക് കുറച്ച് ഡൗട്ട്ഫുൾ ആയത്. ഞാൻ ആ എൻഡ് ചെയ്തപ്പോൾ ഉള്ള ഇതുണ്ടല്ലോ, നിങ്ങൾ കോറസ് ഒരുമിച്ചായിട്ടുള്ള ആ ഏരിയ എനിക്ക് അത്ര വർക്കായില്ല.
ആ,
ബാക്കിയൊക്കെ രസമായിരുന്നു.
thank you sir.
All the best.
Thank you ഹരിചേട്ടാ.
വേറൊരു കാര്യം ഹരി ശ്രദ്ധിച്ചോ? നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ ഓൾമോസ്റ്റ് ഗോൾഡ് അടിക്കാറായി. അപ്പോൾ അവക്കത് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
Good, നല്ല ആറ്റിറ്റ്യൂഡ്.
ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഓക്കെ സാർ, ഓക്കെ സാർ, ഭയങ്കര
അത് നല്ലൊരു കാര്യമാണ് മോളെ.
Thank you sir.
ഭയങ്കര ഒരു ക്വാളിറ്റിയാണ് അത്. അല്ലെങ്കിൽ സാറിന് നമ്മൾ ഗോൾഡിൻ്റെ ഓൾമോസ്റ്റ് എത്തിയതായിരുന്നു പറയുമ്പോൾ അയ്യോ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. ഇത് അതൊന്നുമില്ല, എല്ലാം ചിരിച്ചിട്ട് ആ സാർ, ആ സാർ. അത് ഭയങ്കര ക്വാളിറ്റി കേട്ടോ മോളെ. Keep it.
Thank you sir.
Super. Ameya, അപ്പൊ നമുക്കിനി മാർക്സ് ചോദിക്കാം.
ആ, ചോദിക്കാം.
ഭാവൻ ചേച്ചി.
ആ അതെ, മാർക്സ് ആരും ചോദിക്കുന്നില്ല എന്നായിരുന്നല്ലോ കംപ്ലൈന്റ്.
നിങ്ങളുടെ മാർക്സ് അറിയണം എന്നുണ്ട് പ്രേക്ഷകർക്ക്.
അതെ അതെ, വേണ്ടേ? ഭാവൻ ചേച്ചിയുടെ മാർക്ക് നമുക്കറിയണ്ടേ?
അറിയണം.
അറിയണം അറിയണം.
പറയട്ടെ, 10 on 10.
ആ ഓ
ആ
ആ
Thank you.
ഹരിചേട്ടാ
ആദ്യം രമ്യ പറയട്ടെ, രമ്യയുടെ മോക്ക് പറയട്ടെ.
അതെ.
മതി.
ആ
ഓക്കെ, രമ്യ ചേച്ചി.
അമയ, ഞാൻ പറയും, പറയട്ടെ,
പറഞ്ഞു.
ആ സ്നേഹം
ആ
ഓടക്കട്ടെ ഞാൻ.
ആ.
ഓട്ടയ്ക്കങ്ങോട്ട് സ്വാമി.
തേങ്ങ ഉടക്കി സ്വാമി.
ഈ 10 on 10.
അതാണ്.
ആദ്യമായിട്ട് ഈ മാർക്ക് ഇവിടെ.
നമ്മളിനി പല സർപ്രൈസസ് ആയിട്ട് ഇതുപോലെ വരും.
ഷാനിക്ക.
അമ്മയാ, നല്ല ഇമ്പ്രൂവ്മെന്റ് ആയിരുന്നു, വളരെ നന്നായിട്ട് പാടി.
ആ.
ഈ പറഞ്ഞ പോലെ ചെറിയ ഒന്ന് രണ്ട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് 9.5.
Thank you sir.
ഹരിചേട്ടാ.
ഞാനൊരു 10 പ്രാവശ്യം ആലോചിച്ചു, 10 തരട്ടെ 10 തരട്ടെ 10 തരട്ടെ. ഞാൻ ചോദിച്ചു, ഞാൻ കൊടുക്കട്ടെ, ഭയങ്കര ആഗ്രഹമായിരുന്നു.
എല്ലാവരും എല്ലാവരും
അതുകൊണ്ട് കുഴപ്പമില്ല, ഗോൾഡൻ മൈക്ക് അടിക്കട്ടെ സൂൺ കേട്ടാ.
Okay sir.
9.5.
Thank you sir.
29 marks ആണ് കിട്ടിയിട്ടുള്ളത്.
അതെ, ഈ പറഞ്ഞ പോലെ ഗോൾഡൻ വാക്കുന്ന ഒരു മാർക്കിന്റെ
ഒരു മാർക്ക് വ്യത്യാസം,
ആ ഒരു മാർക്ക്.
വ്യത്യാസമുള്ളൂ, ഓൾമോസ്റ്റ് ഒരു
ഓൾമോസ്റ്റ് ഗോൾഡായി.
അതെ, പക്ഷെ ഈ 10 on 10 ആദ്യമായിട്ടോ ഒരാൾക്ക് കിട്ടുന്ന
മാർക്കിന്റെ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ല, അവിടെ ഉണ്ട്.
അതാ,
കേട്ടോ. ഫസ്റ്റ്.
ചരിത്രത്തിൽ ആദ്യമായി
അതെ,
അതെ, ചരിത്ര.
ചരിത്ര പുരുഷി.
ഇത്ര നാളത്തെ.
ചരിത്രം മാറ്റിമറിക്കാനാണ് ചിലവരുടെ കാൽവെയ്പ്പുകൾ,
അതെ, ചരിത്ര പുരുഷി പുരുഷി.
അങ്ങനെയും പറയാം.
Okay, congrats.
Thank you.
29 marks. Okay, all the best. ഡാ, ഇതുപോലെ തന്നെ പോട്ടെ.
Okay.
Okay.